ഇത് നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ് സഹോദരങ്ങളെ.
റോസ്റ്റ് ചെയ്യാ അങ്ങോട്ട് പരമാവധി എത്രയാണോ പറ്റുന്നത്
ഓട്ടോമാറ്റിക്കാ മാനുവലാ? ഓട്ടോമാറ്റിക്കാ മാനുവലാ?
പറടാ,
ഓട്ടോമാറ്റിക് ആണ്.
എന്തോ?
ഓട്ടോമാറ്റിക്കാ മാനുവലാ? അതല്ല, ഇല്ലേ ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചില്ല.
ഇല്ല,
നിങ്ങൾ കഴിച്ചോ? ഇഷ്ടപ്പെട്ടിങ്ങനെ നിക്കല്ലേ എല്ലാരും റിവ്യൂ.
എവിടെ? ഞങ്ങള് കഴിക്കാൻ പോയാ നിങ്ങള് പോകത്തില്ലേ?
ഞങ്ങള് കഴിച്ചിട്ട് വരാം, വെയിറ്റ് ചെയ്യൂ. ഇല്ല,
ഒരാ ഒരു അപ്പോയിന്റ്മെന്റ് തന്നാ നമ്മള് ഫുഡ് കഴിച്ചിട്ട് വരാം.
അമ്മ അയ്യോ
ആ ഗ്ലാസ് നോക്കുമോ?
ഗ്ലാസ് ഇല്ല, പോയി ഓട്ടത്തില
എടുത്ത് വെച്ചിരിക്കുന്നു. അമ്മ
ആ വെക്ക്, സ്റ്റൈലാവട്ടെ.
പൊളിച്ചു
കൈ മാറ്റളിയാ,
അല്ലേ?
എല്ലാവർക്കും കിട്ടട്ടെ.
ഞാൻ പോവാന്ന്, ഞാൻ ഞാൻ വീട്ടിൽ പോവാ.
അതെ, കുട്ടി സമന്തനെ പോലല്ലേ?
ചേച്ചിയായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം.
തീർച്ചയായിട്ടും.
ദയവ് ഇതന്നെ ഇത് കാണുന്ന ആളുകൾ ദയവായിട്ട് ട്രോൾ ചെയ്യരുത്.
അല്ലേ? കുട്ടി സമന്തൻ അതേ ഫോണിൽ നോക്കിട്ട് അതേപോലെ ഇരിക്കണ അല്ലേ?
പോവാ. അമ്മ അമ്മയെ കൊണ്ടുവന്നില്ല.
അമ്മ ഞാൻ ഇവിടെ വിട്ടിട്ട് പോവാ.
ആണോ? പോവാണോ?
കോമ്പൗണ്ട് വെളിയിലോട്ട് ഇറങ്ങി ഓടിക്കോളാൻ.
വിശക്കുന്നുണ്ട്.
ഒരു ഒരു കാറിൽ
ആ ബൈറ്റ്.
അല്ല, ഇങ്ങനെ വെച്ചാൽ എങ്ങനെ ഗൂഗിൾ ചെയ്യാ?
നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഷോട്ട് ദൂരെ നിന്ന് എടുക്കാവോ?
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ സെക്യൂരിറ്റി തന്നെ ശരിയാ.
ഇല്ല ഇല്ല, പെട്ടെന്ന് നമ്മളൊരു രണ്ട് സെക്കൻഡ് കൊണ്ട് കയറാമല്ലോ തിരിച്ച്.